യുക്തിവാദികൾക്ക് എന്തിനാണ് കുടുംബം എന്ന യമണ്ടൻ ചോദ്യവുമായി വന്ന സുഹൃത്തുക്കൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മറുപടി വീഡിയോകൾക്ക് താഴെ ആവർത്തിച്ച് വന്ന ഒരു കമൻറ്റിനുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കമൻറ്റ് ചെയ്തത് ഖാലിദ് എന്ന ഐ ഡിയിൽ വരുന്ന ഒരു സുഹൃത്താണ്. കമൻറ്റ് ഇങ്ങനെയാണ്: യുക്തിവാദിയുടെ കുടുംബം എങ്ങനെയാവണം എന്നത് ഞാൻ ഏതെങ്കിലും മുസ്ലിയാർ പറഞ്ഞത് കേട്ടതല്ല. മാഷ് തന്നെ സംഘടിപ്പിച്ച സ്വതന്ത്ര ലോകം രണ്ടായിരത്തി പതിനഞ്ച് പരിപാടിയിൽ ഒരു സ്വതന്ത്ര ചിന്തകൻ മുഹമ്മദ് നസീർ തന്നെ യുക്തിയുടെ പിൻബലത്തിൽ സമർത്ഥിക്കുന്ന പ്രസംഗത്തിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയതാണ്. ലവ്, സെക്സ് ആൻഡ് ഹാപ്പിനെസ് എന്നായിരുന്നു ടൈറ്റിൽ. സമർത്ഥിച്ചത് എന്തെന്ന് ചുരുക്കി പറയാം. മാഷ് ഇന്ന് കൊണ്ടു നടക്കുന്ന കുടുംബരീതിയിൽ യാതൊരു യുക്തിയുടെ പിൻബലവും ഇല്ല. അസൂയ എന്ന ഒരു പൗരാണിക പരിണാമ അനുകൂലനം ആണ് അതിൻ്റെ അടിസ്ഥാനം. യുക്തി ഉപയോഗിച്ച് തലച്ചോറിൻ്റെ ഇത്തരം ശീലങ്ങളെ മറികടക്കുക എന്നതാണ് യുക്തിവാദിയുടെ ജോലി. അതുകൊണ്ട് ഇത്തരം മതകീയ കുടുംബ സങ്കല്പം വിട്ട് അസൂയരഹിത പോളിയാമറി കുടുംബ രീതി തിരഞ്ഞെടുത്ത് ജീവിതം കൂടുതൽ യുക്തിഭദ്രമാകണം എന്നാണ് നസീർ സാർ ആ പ്രസംഗത്തിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. പല പങ്കാളികൾ ഒരേ സമയം ഉള്ളതിൻ്റെ പല ഗുണങ്ങളും ഡാറ്റ വെച്ച് അദ്ദേഹം അവിടെ സമർത്ഥിച്ചു. ആ പ്രസംഗമൊക്കെ കേട്ടിട്ടും യുക്തി ഉപയോഗിക്കാതെ പൗരാണികമായ മതരീതിയിലുള്ള കുടുംബം തന്നെ കൊണ്ടു നടക്കുന്ന മാഷോട് ജനങ്ങൾ ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും ചോദിക്കില്ലേ? ഒറ്റ കാര്യം കൂടി, ചില സാഹചര്യങ്ങളിൽ ഇസ്ലാം അനുവദിക്കുന്ന ബഹുഭാര്യത്വവും ഈ പറയുന്ന പോളിയാമറിയും ഒന്നല്ല. ബഹുഭാര്യത്വം പറഞ്ഞ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തരുത് എന്ന് മുൻകൂട്ടി മാഷോട് അഭ്യർത്ഥിക്കുന്നു. പ്രസംഗം കേൾക്കേണ്ടവർക്ക് ലിങ്ക് താഴെ കൊടുക്കാം. ഇത് കഴിഞ്ഞ പോസ്റ്റിൽ ഞാനിട്ട കമൻ്റായിരുന്നു. അവിടെ മറുപടി ലഭിക്കാത്തത് കൊണ്ട് ഇവിടെ ഒന്നുകൂടി പോസ്റ്റ്. ആരാണ് ഈ ഖാലിദ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അത് ഖാലിദിനെ വ്യക്തിപരമായി പരിചയപ്പെടുത്താനോ വ്യക്തിപരമായി പരാമർശിക്കാനോ വേണ്ടിയല്ല, മറിച്ച് മറുപടി പറയാൻ പോകുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം എന്ന നിലക്ക് ഇവിടെ ഖാലിദിനെ തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. എവല്യൂഷണറി സൈക്കോളജി ആയിരുന്നു ഖാലിദ് ഇവിടെ ഉദ്ധരിച്ച മുഹമ്മദ് നസീറിൻ്റെ പ്രസൻറ്റേഷനിലെ പ്രധാന വിഷയം. ആ വിഷയത്തെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഖാലിദിൻ്റെ ഈ കമൻറ്റിന് മറുപടി പറയാൻ കഴിയുള്ളൂ എന്നതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണമായിട്ട് ഖാലിദിനെ തന്നെ ചൂണ്ടിക്കാണിക്കാനാണ് ഈ പരാമർശം നടത്തുന്നത്, വ്യക്തിപരം അല്ല. ഈ ഖാലിദ് എന്ന ഐ ഡിയുടെ ഉടമസ്ഥനെ ഞാൻ കുറേ വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ഞാനുമായിട്ടൊക്കെ പലതവണ എൻഗേജ് ചെയ്തിട്ടുള്ള ഒരു ഐ ഡിയാണ് ഈ ഖാലിദ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ മതവിമർശനം തുടങ്ങിയ കാലം തൊട്ട് മതത്തെ, ഇസ്ലാം മതത്തെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി രംഗത്ത് വരുന്ന പ്രധാന വ്യക്തികളിൽ ഒരാളാണ് ഈ ഖാലിദ്. ഈ ഖാലിദ് ആരാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി ഇതുവരെ വെളിപ്പെടുത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. ഖാലിദിൻ്റെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല, ഒരു ചിത്രം പോലും കണ്ടിട്ടില്ല. പക്ഷേ ഇത്രയും കാലം ഖാലിദുമായിട്ടുള്ള എൻഗേജ്മെൻറ്റിലൊക്കെ ഖാലിദ് എന്ന പേര് കാണുമ്പോഴും ഖാലിദിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും മനസ്സിലാദ്യം വരുന്ന ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ മൃദുലമായ വാത്സല്യം എന്ന വികാരം ജനിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. കാരണം ആദ്യകാലം മുതൽ ഇദ്ദേഹം പ്രൊഫൈൽ പിക്ചറായിട്ട് കൊടുക്കുന്നത് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മുഖമാണ്. അതുകൊണ്ട് ഖാലിദ് എന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം വരുന്നതോടുകൂടി നമുക്ക് ഒരു വാത്സല്യം ഈ വ്യക്തിയോട് പോലും തോന്നിപ്പോവുകയാണ് അറിയാതെ. ഇത് വളരെ കപടമായ ഒരു വിരുദാണ്. ഖാലിദ് ഇവിടെ വാത്സല്യം എന്ന മനുഷ്യൻ്റെ മൃദുല വികാരത്തെയാണ് മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മുതലെടുപ്പല്ല, അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിതയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം കണ്ടെത്തിയ മനഃശാസ്ത്രപരമായ എവല്യൂഷണറി സൈക്കോളജിയുടെ സാധ്യതകളെ മുതലെടുത്തുകൊണ്ട് അദ്ദേഹം കണ്ടെത്തിയ ഒരു സൂത്രപ്പണിയാണ് ഈ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം വെച്ചുകൊണ്ടുള്ള ഈ പരിപാടി. ഇത് ഇദ്ദേഹം ഇങ്ങനെ ഒരു താല്പര്യത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മറ്റു പലരും പല താല്പര്യങ്ങൾക്ക് വേണ്ടിയും എവല്യൂഷണറി സൈക്കോളജിയിലെ മനുഷ്യൻ്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്യാറുണ്ട്. ഒരു സുന്ദരിയായ പെണ്ണിൻ്റെ പിക്ചർ പ്രൊഫൈലിലിട്ടുകൊണ്ട് ഒരു പെണ്ണിൻ്റെ പേര് വെച്ചുകൊണ്ട് ഫേക്ക് I D ഉണ്ടാക്കി പലതരത്തിലുള്ള മുതലെടുപ്പുകളും നടത്തുന്ന ആളുകളെ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ മറ്റൊരു മൃദുല വികാരമാണ് മറ്റുള്ളവരോടുള്ള എമ്പതി എന്ന് പറയുന്നത്. ഈ എമ്പതിയെ മുതലെടുത്തുകൊണ്ട് ചാരിറ്റി എന്ന മറവിൽ സുഖസുന്ദരമായി ആളുകളെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കുകയും പണത്തോടൊപ്പം തന്നെ മനുഷ്യരുടെ ആദരവും സ്നേഹവും പിടിച്ചു പറ്റി സോഷ്യൽ ക്യാപിറ്റൽ സ്വരൂപിക്കുകയും ചെയ്യുന്ന അതിവിരുദ്ധന്മാരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആളുകളുടെ ആദരണീയരായി മാറുകയും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്ന കോമഡികൾ നമ്മുടെ സമൂഹത്തിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യൻ്റെ മൃദുലമായ വികാരങ്ങളെ പലതരത്തിൽ ചൂഷണം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ മതപരമായ ആവശ്യത്തിന് വേണ്ടി ഈ വാത്സല്യമെന്ന വികാരത്തെ ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഖാലിദ്. ഞാൻ പോലും ആ ഒരു സൂത്രത്തിൽ പെട്ടുപോയിട്ടുണ്ട്. കാരണം എനിക്ക് ഖാലിദ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞിൻ്റെ മുഖം മനസ്സിൽ വരുന്നതുകൊണ്ട് ഖാലിദിനോട് ഒരു വാത്സല്യം ഇങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ ഖാലിദിൻ്റെ പ്രൊഫൈൽ നിങ്ങൾ എടുത്തു നോക്കൂ, അവിടെ നിങ്ങൾക്ക് ലക്ഷണമൊത്ത ഒരു സുഡാപ്പി മനസ്സിൻ്റെ ഉടമയെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളും അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ കമൻറ്റുകളും പ്രതികരണങ്ങളും ഒക്കെ നോക്കൂ, അതെല്ലാം വളരെ കൃത്യമായും ലക്ഷണമൊത്ത ഒരു മൗദൂദിയൻ സുഡാപ്പിയുടെ മനസ്സിൻ്റെ പ്രതിഫലനങ്ങളാണ് എന്ന് കാണാം. വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പോയി ചെക്ക് ചെയ്താൽ അത് മനസ്സിലാവും. പക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തിനാണ് സ്വന്തം മുഖം മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഭംഗിയുള്ള കുഞ്ഞിൻ്റെ ചിത്രം വെക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് മനുഷ്യന് പരിണാമപരമായി എവല്യൂഷനിലൂടെ കിട്ടിയിട്ടുള്ള ചില മൃദുല വികാരങ്ങളെ സമർത്ഥമായി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന ചിന്തയുടെ ഒരു ഉൽപ്പന്നമാണ്. കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ നമുക്ക് വാത്സല്യമെന്ന വികാരം എന്തുകൊണ്ടാണ് വരുന്നത്? അതിൻ്റെ ബയോ കെമിസ്ട്രി എന്താണ്? അത് നമുക്ക് വേണമെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്താ സെമിനാറിൽ ഒരു വിഷയമായിട്ട് അവതരിപ്പിക്കാം. ചിലപ്പോൾ മണിക്കൂറുകളോളം സംസാരിക്കാവുന്ന ഒരു വിഷയമാണത്. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ, അത് ആരുടെ കുഞ്ഞായാലും, നമ്മുടെ കുഞ്ഞ് മാത്രമല്ല, ആരുടെ കുഞ്ഞായാലും ഒരു കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് പ്രത്യേക തരത്തിൽ വാത്സല്യവും സ്നേഹവും തോന്നുന്നത്? ഒരു കുഞ്ഞിനെ മറ്റൊരാൾ ഉപദ്രവിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അയാളോട് കടുത്ത വിദ്വേഷവും ആ കുഞ്ഞിനോട് കടുത്ത എമ്പതിയും തോന്നുന്നത്? നോക്കൂ, ഇത് മനുഷ്യൻ്റെ കുഞ്ഞുങ്ങളോട് മാത്രമല്ല, ഒരു മനുഷ്യന് മറ്റൊരു ജീവിയുടെ കുഞ്ഞിനോട് പോലും വാത്സല്യം തോന്നുന്നു. നിങ്ങൾക്ക് ഒരു മുട്ടനാടിനെ കണ്ടാൽ തോന്നുന്ന വികാരമല്ല ഒരു ആട്ടിൻകുട്ടിയെ കണ്ടാൽ തോന്നുക. ഒരു കാടൻ പൂച്ചയെ കണ്ടാൽ തോന്നുന്ന വികാരമല്ല നിങ്ങൾക്കൊരു പൂച്ചക്കുട്ടിയെ കണ്ടാൽ തോന്നുക. വേണ്ട, ഒരു സിംഹത്തെയോ ഒരു പുലിയെയോ നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഭയമുണ്ടല്ലോ. പക്ഷേ നല്ല വളരെ ചെറിയ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുലിക്കുട്ടിയെ അല്ലെങ്കിൽ ഒരു സിംഹക്കുട്ടിയെ കണ്ടാൽ നമുക്ക് ആ സിംഹക്കുട്ടിയോട് പോലും നമുക്ക് തോന്നുന്ന വികാരം വാത്സല്യമാണ്. ഇത് നമുക്ക് മാത്രമല്ല തോന്നുന്നത്, മറ്റു ജന്തുക്കൾക്ക് തോന്നുന്നുണ്ട്. ആ ജന്തുക്കൾക്ക് അവയുടെ കുഞ്ഞുങ്ങളോട് മാത്രമല്ല വാത്സല്യം തോന്നുന്നത്, മറ്റു സ്പീഷീസിൽപ്പെട്ട ജന്തുക്കളുടെ കുട്ടികളോട് പോലും പല ജന്തുക്കളും വാത്സല്യം കാണിക്കുന്നതിൻ്റെ എത്രയോ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വാത്സല്യം എന്ന വികാരം മനുഷ്യനിൽ എങ്ങനെയാണ് ഇവോൾവ് ചെയ്തു വന്നത്, അതുമായി ബന്ധപ്പെട്ട സൈക്കോളജിക്കലായിട്ടുള്ള മനുഷ്യൻ്റെ ആ വികാസ പരിണാമത്തിൻ്റെ ശാസ്ത്രം എന്താണ്, അതിൻ്റെ ബയോളജി എന്താണ്, അതിൻ്റെ കെമിസ്ട്രി എന്താണ്, അതിലേക്ക് നമ്മൾ ആ വിഷയത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഈ വികാരം കൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ആപ്ലിക്കേഷനുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. മറിച്ച് അതിൻ്റെ കെമിസ്ട്രിയും അതിൻ്റെ എവല്യൂഷനും ഒക്കെ വേറെ വിഷയമാണ്, അത് ശാസ്ത്ര വിഷയമാണ്. ഇവിടെ മുഹമ്മദ് നസീർ അവതരിപ്പിച്ച വിഷയം സ്വതന്ത്ര ചിന്താ സെമിനാറിൽ അവതരിപ്പിച്ചു എന്നതുകൊണ്ട് അത് ആ സെമിനാർ കേട്ടിരിക്കുന്ന എല്ലാ സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളും അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനുള്ളതാണ് എന്ന് ഖാലിദിൻ്റെ വ്യാഖ്യാനം മാത്രമാണ്. മുഹമ്മദ് നസീർ ആ പ്രസൻറ്റേഷൻ അവതരിപ്പിക്കുമ്പോൾ ആമുഖമായി ആദ്യം പറഞ്ഞ വാചകം തന്നെ ഇതൊരു തീർപ്പല്ല, ഇതൊരു അന്വേഷണമാണ് എന്നാണ്. തുടർന്ന് അദ്ദേഹം ഒരുപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചിന്തകന്മാരുടെയും പഠനം നടത്തിയിട്ടുള്ള പണ്ഡിതന്മാരുടെയും ഒക്കെ പുസ്തകങ്ങളും കോട്ടിങ്സും ഒക്കെ അവിടെ കാണിക്കുന്നുണ്ട്. പല പുസ്തകങ്ങളെയും റെഫർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമായിരുന്ന ബെർട്രാൻഡ് റസൽ മുതൽ സാം ഹാരിസ് വരെയുള്ള ആളുകളെ അദ്ദേഹം കോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എവല്യൂഷണറി സൈക്കോളജിയെ സംബന്ധിച്ചുള്ള ഒരുപാട് പുസ്തകങ്ങളൊക്കെ അദ്ദേഹം അവിടെ റെഫർ ചെയ്യുകയും കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ആ പ്രസൻറ്റേഷൻ അവിടെ അവതരിപ്പിക്കുന്നത്. ആ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന യുക്തിവാദികളെല്ലാം അവിടുന്ന് എണീറ്റ് പോയിട്ട് അവരുടെ ജീവിതത്തിൽ പ്രയോഗിക്കാനുള്ള സുന്നത്തും ഫർളും പഠിപ്പിക്കാൻ വന്ന ഒരു ഫിഖ്ഹിൻ്റെ ക്ലാസ് ആയിരുന്നില്ല, അതൊരു ശാസ്ത്ര ക്ലാസ്സായിരുന്നു. ശാസ്ത്രത്തിൻ്റെ വിഷയവും മനുഷ്യൻ്റെ ജീവിതത്തിലെ സാമൂഹികവും വൈകാരികവും ഒക്കെ ആയിട്ടുള്ള വിഷയങ്ങളും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്.
ഇവരിതെല്ലാം കൂട്ടിക്കുഴയ്ക്കുന്നത് ഇവരുടെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇവിടെ വാത്സല്യം പോലെ തന്നെ മനുഷ്യർക്ക് തോന്നുന്ന പല വികാരങ്ങളുണ്ട്. ആ വികാരങ്ങളെല്ലാം മനുഷ്യർ ഇതുപോലെ പല കാര്യങ്ങൾക്കായിട്ട് പ്രയോജനപ്പെടുത്തുകയും ദുരുപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങളിലേക്കും ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം പോകും. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, ചുരുക്കി പറയാൻ ശ്രമിക്കാം. ഇനി നമ്മൾ ഖാലിദിൻ്റെ ഈ കമൻറ്റിലൂടെ തന്നെ നമുക്കൊന്ന് കടന്നു പോകാം. യുക്തിവാദിയുടെ കുടുംബം എങ്ങനെയാവണം എന്നത് ഞാൻ ഒരു സ്വതന്ത്ര ചിന്തകൻ്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. യുക്തിവാദിയുടെ ജീവിതം എങ്ങനെയാണ് എന്ന് ഒരു സ്വതന്ത്ര ചിന്തകനും ഒരു ക്ലാസ്സും നടത്തിയിട്ടില്ല. മനുഷ്യൻ്റെ സെക്സും പ്രണയവും സന്തോഷവുമൊക്കെ എങ്ങനെയാണ് ഒരു ജൈവ പരിണാമത്തിൻ്റെ ഭാഗമായി പ്രകൃതി നിർദ്ധാരണത്തിലൂടെ ഇവോൾവ് ചെയ്ത് പരിണമിച്ച് വന്നു ചേർന്നത് എന്നതിനെ സംബന്ധിച്ച കുറേ പഠനങ്ങളാണ് അവിടെ മുഹമ്മദ് നസീർ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. സ്വതന്ത്ര ചിന്തകരുടെ ഒരു സദസ്സിലായതുകൊണ്ടാണ് ഞാനിത് അവതരിപ്പിക്കാൻ ധൈര്യപ്പെടുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് അവിടെ അവതരിപ്പിക്കുന്നത്. കാരണം സ്വതന്ത്ര ചിന്തകർക്ക് ഇതൊക്കെ കേട്ടാൽ അതൊക്കെ മനസ്സിലാക്കാനും അതിലാവശ്യമുള്ളത് എടുക്കാനും ആവശ്യമില്ലാത്തത് തള്ളിക്കളയാനും അതിൽ ഈ സ്വതന്ത്ര ചിന്തകരായ മനുഷ്യർ ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെയും നാടിൻ്റെയും സാമൂഹിക അവസ്ഥയുടെയും ഒക്കെ എല്ലാ വശങ്ങളും പരിഗണിച്ചുകൊണ്ട് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും അറിവ് ഇതിൽ നിന്ന് എടുക്കാനുണ്ടെങ്കിൽ അത് എടുക്കാനും അതിന് പറ്റാത്തത് അനുയോജ്യമല്ലാത്തത് ഔചിത്യപൂർവ്വം തള്ളിക്കളയാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള ആളുകളാണ് യുക്തിവാദികൾ എന്നറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം ഈ വിഷയം അവിടെ അവതരിപ്പിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ടുമാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെ യുക്തിവാദം എന്ന് പറഞ്ഞാൽ ഖാലിദിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കി വെച്ചത്, അതല്ലെങ്കിൽ മനസ്സിലായിട്ടും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് യുക്തിവാദം എന്ന് പറഞ്ഞാൽ മതം പോലെ മതത്തിന് ബദലായിട്ടുള്ള മറ്റൊരു കൾട്ടാണ് എന്നാണ്. ഒരു അമീർ വരിക, ആ അമീർ കുറേ വയല് പറയുക, ആ വയലെല്ലാം കേട്ടിട്ട് അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുന്ന കുറേ അനുയായികൾ ചുറ്റും കൂടുക, ഇങ്ങനെയുള്ള ഒരു കൾട്ടാണ് യുക്തിവാദം എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. യുക്തിവാദം മതം പോലെ ഒരു കൾട്ടല്ല. മതം പോലെ യുക്തിവാദത്തിന് ഒരു വേദപുസ്തകമില്ല. മതം പോലെ യുക്തിവാദത്തിന് ഒരു ഫിഖ് പുസ്തകമില്ല. മതം പോലെ യുക്തിവാദത്തിന് ഒരു അമീറോ ഒരു പ്രവാചകനോ ഇല്ല. ആദ്യം പ്രാഥമികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. മതത്തെ നമ്മൾ എതിർക്കുന്നു എന്നതുകൊണ്ട് നമ്മൾ എതിർക്കുന്ന മതം പോലെ തന്നെ വേറൊരു മതമാണ് ഇത് എന്ന് നിങ്ങൾ ഒന്നുകിൽ തെറ്റിദ്ധരിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഖാലിദും ഈ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം വെച്ചുകൊണ്ട് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ നാടകങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ സെമിനാറുകളിൽ ആയിരക്കണക്കിന് വിഷയങ്ങൾ നൂറുകണക്കിന് വ്യത്യസ്തരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്.
വളരെ വിചിത്രമായ വിഷയങ്ങൾ മുതൽ സാധാരണ വിഷയങ്ങൾ വരെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ ശാസ്ത്ര വിഷയങ്ങളുണ്ടാവും, അതിൽ മനഃശാസ്ത്ര വിഷയങ്ങളുണ്ടാവും, അതിൽ രാഷ്ട്രീയ വിഷയങ്ങളുണ്ടാവും, അതിൽ സാമൂഹ്യ വിഷയങ്ങളുണ്ടാവും. അങ്ങനെ പല വിഷയങ്ങളും മനുഷ്യൻ്റെ ജീവിത വ്യവഹാരങ്ങളുമായി ബന്ധമുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ സെമിനാറുകളിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മളുടെ അറിവിനെ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മൾ സ്വതന്ത്രമായിട്ട് അറിവുകളെ ശേഖരിക്കുകയും ആ അറിവുകളെ നമ്മളുടെ യുക്തിക്കനുസരിച്ച് പ്രോസസ്സ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തേണ്ടത് എന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ അങ്ങനെയുള്ള ഒരു രീതിശാസ്ത്രത്തിൻ്റെ പേര് മാത്രമാണ് യുക്തിവാദം എന്ന് മനസ്സിലാക്കുക. സ്വതന്ത്ര ചിന്തയാണ് യുക്തിവാദം എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വതന്ത്ര എന്ന വാക്കിന് നിങ്ങൾ കൊടുക്കുന്ന അർത്ഥം പോലും അങ്ങേയറ്റം വികലമാണ്. സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാ നൂലും പൊട്ടിയ ഒരു പട്ടം എന്നാണ് നിങ്ങൾ അർത്ഥം കൊടുക്കുന്നത്. അങ്ങനെയല്ല സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത്. സ്വതന്ത്ര ചിന്ത എന്ന വാക്ക് പോലും രൂപപ്പെടുന്നത് ചരിത്രത്തിൻ്റെ ഒരു നിർണായക കാലഘട്ടത്തിലാണ്. ആ ചരിത്ര കാലഘട്ടത്തിലെ ചരിത്രത്തിൻ്റെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സ്വതന്ത്ര ചിന്ത എന്ന വാക്ക് പോലും വന്നിട്ടുള്ളത്. സ്വതന്ത്ര ഭാരതം എന്ന് നമ്മൾ ഇന്ത്യയെക്കുറിച്ച് പറയാറുണ്ട്. സ്വതന്ത്ര ഭാരതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൊളോണിയൽ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന ഇന്ത്യ, നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിൽ ഉണ്ടായിരുന്ന പല നാട്ടുരാജ്യങ്ങൾ, ഇതെല്ലാം മാറ്റി ഈ രാജ്യം സ്വതന്ത്രമായ ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ സ്വതന്ത്രമായ ഒരു റിപ്പബ്ലിക്കാക്കി മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഭാരതത്തെ വിളിക്കുന്ന പേരാണ് സ്വതന്ത്ര ഭാരതം എന്ന്. അല്ലാതെ നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത് പോലെ ഭൂമിയിൽ നിന്ന് ഭാരതം എന്ന് പറയുന്ന ഒരു രാജ്യം അങ്ങോട്ട് വേർപെട്ടിട്ട് ബഹിരാകാശത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിനല്ല സ്വതന്ത്ര ഭാരതം എന്ന് പറയുന്നത്. അത് എന്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന് അവിടെ വ്യക്തമാണ്. കൊളോണിയലിസത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, രാജഭരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യമെല്ലാം നേടിയ ഒരു ജനാധിപത്യ റിപ്പബ്ലിക് എന്ന അർത്ഥത്തിലാണ് സ്വതന്ത്ര ഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ സ്വതന്ത്ര ഭാരതം എന്ന് പറഞ്ഞാൽ സർവതന്ത്ര സ്വതന്ത്രം, ഈ പ്രപഞ്ചത്തിൽ എവിടെയും പാറി നടക്കാൻ പറ്റുന്ന ഒരു ഭാരതം, അല്ലെങ്കിൽ ആർക്കും എന്ത് തോന്നിയാസവും ചെയ്യാൻ പറ്റിയ ഒരു ഭാരതം എന്നൊന്നുമല്ല സ്വതന്ത്ര ഭാരതം എന്ന് പറഞ്ഞാൽ അർത്ഥം. അതേപോലെ തന്നെയാണ് സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞാൽ എന്തിൽ നിന്നുള്ള സ്വതന്ത്ര എന്ന് ഈ വാക്ക് രൂപപ്പെട്ട കാലത്ത് തന്നെ അതിനൊരർത്ഥമുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയാണ് സ്വതന്ത്ര ചിന്ത എന്ന് ഇന്നും പ്രയോഗിക്കുന്നത്. എന്തിൽ നിന്നാണ് സ്വാതന്ത്ര്യം? സർവതന്ത്ര സ്വാതന്ത്ര്യമല്ല, അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇല്ല. പ്രപഞ്ചത്തിൽ ഒരു വസ്തുവിനും സാധ്യമല്ലാത്തൊരു സ്വാതന്ത്ര്യമാണ് അത്. പിന്നെ എന്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്? പാരമ്പര്യമായി നമ്മൾ തുടർന്നു പോരുന്ന ഡോഗ്മകൾ, ശീലങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ധാരണകൾ, ധാർമ്മിക ചിന്തകൾ, ഇതിനെല്ലാം പരിശോധിച്ച് അതിൽ നിന്നെല്ലാം സ്വതന്ത്രമായിട്ട് നമ്മൾ ജീവിക്കുന്ന സമൂഹം, നമ്മൾ ജീവിക്കുന്ന കാലം, ആ കാലഘട്ടത്തിൻ്റെ അറിവ്, ആ കാലഘട്ടത്തിൻ്റെ സാങ്കേതികവിദ്യ, ആ കാലഘട്ടത്തിൻ്റെ സാമൂഹ്യ ഘടന, ആ സാമൂഹിക ഘടനയ്ക്കനുസരിച്ചുള്ള ഒരു ധാർമ്മികത, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പാരമ്പര്യ ശീലങ്ങളെയെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പുതിയ ജീവിത കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചിന്താരീതിയുടെ പേര് മാത്രമാണ് സ്വതന്ത്ര ചിന്ത. അതിൻ്റെ മറ്റൊരു പേരാണ് യുക്തിവാദം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ യുക്തിവാദി എന്ന് ആയിക്കഴിഞ്ഞാൽ ആ യുക്തിവാദികൾ സംഘടിപ്പിച്ച ഏതെങ്കിലും ഒരു സെമിനാറിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്നിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു അഭിപ്രായം എടുത്തുകൊണ്ടുവന്നിട്ട് ഇതാണ് യുക്തിവാദത്തിൻ്റെ ഫിഖ്ഹ് പുസ്തകം എന്നൊക്കെ പറയുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ തനി വിവരക്കേടാണ്. ഖാലിദെ പറഞ്ഞു തുടങ്ങിയത് തന്നെ വിവരക്കേടാണ് എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനി ബാക്കി കേട്ടോളൂ. ലവ്, സെക്സ്, ഹാപ്പിനെസ് എന്നതായിരുന്നു ടൈറ്റിൽ. ടൈറ്റിലല്ല ഖാലിദെ, അതായിരുന്നു വിഷയം. ലവ്, സെക്സ്, ഹാപ്പിനെസ് തുടങ്ങിയവ മനുഷ്യൻ്റെ ജൈവ ജീവിതത്തിൽ, മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ചില ശാസ്ത്രീയമായ പഠനങ്ങളാണ് അവിടെ അവതരിപ്പിച്ചത്. അതല്ലാതെ അങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടിട്ട് തുടർന്ന് ഖാലിദ് പറയുന്നത് പോലെ എൻ്റെ മുമ്പിലിരിക്കുന്ന യുക്തിവാദികളെ നിങ്ങൾ ഇനി മുതൽ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് കേട്ടോ എന്ന് പറയാനല്ല മുഹമ്മദ് നസീർ അവിടെ വിഷയം അവതരിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ പല വിഷയങ്ങളെക്കുറിച്ചും പലതും ഞങ്ങളുടെ സെമിനാറുകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ യുക്തിവാദികളുടെ ഫിഖ് പുസ്തകമാണെന്നോ അല്ലെങ്കിൽ യുക്തിവാദികളുടെ മാറ്റാൻ പാടില്ലാത്ത വേദപുസ്തകമാണോ എന്നൊക്കെ നിങ്ങൾ വ്യാഖ്യാനിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വിവരക്കേട് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്നു എന്നല്ലാതെ നമുക്കതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പോകുന്നില്ല. മാഷ് ഇന്ന് കൊണ്ട് നടക്കുന്ന കുടുംബ രീതിയിൽ യാതൊരു യുക്തിയുടെ പിൻബലവും ഇല്ല. അസൂയ എന്ന ഒരു പൗരാണിക പരിണാമ അനുകൂലനം ആണ് അതിൻ്റെ അടിസ്ഥാനം. അതൊക്കെ ഖാലിദിൻ്റെ വ്യാഖ്യാനമാണ്. ഇന്ന് കൊണ്ട് നടക്കുന്ന കുടുംബജീവിതത്തിൽ യുക്തിയില്ല എന്നൊന്നുമല്ല മുഹമ്മദ് നസീർ ആ പ്രസൻറ്റേഷനിൽ പറഞ്ഞത്. മുഹമ്മദ് നസീറിൻ്റെ പ്രസൻറ്റേഷൻ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഖാലിദിനോടും ഈ വ്യാഖ്യാനം കേട്ടിട്ട് ആ ഇതാണോ യുക്തിവാദം എന്ന് ചിന്തിക്കുന്ന വല്ലവരും ഉണ്ടെങ്കിൽ അവരോടും പറയാനുള്ളത് ആ നസീറിൻ്റെ പ്രഭാഷണം അല്ലെങ്കിൽ ആ ക്ലാസ് നിങ്ങളൊന്ന് പോയിട്ട് മനസ്സിരുത്തിയിട്ടൊന്ന് കേൾക്കണമെന്നാണ്. യുക്തി ഉപയോഗിച്ച് തലച്ചോറിൻ്റെ ഇത്തരം ശീലങ്ങളെ മറികടക്കുക എന്നതാണ് യുക്തിവാദിയുടെ ജോലി. അങ്ങനെയും അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. യുക്തിവാദികൾ ജീവിക്കേണ്ടത് അവർ ജീവിക്കുന്ന സാമൂഹിക ആവാസ വ്യവസ്ഥയുടെ, അവർ ജീവിക്കുന്ന നാടിൻ്റെ, അവർ ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ അറിവും സംസ്കാരവും അവർക്ക് ചുറ്റുമുള്ള സമൂഹത്തിൻ്റെ അവസ്ഥയും ഈ പറയുന്ന സാമൂഹികമായിട്ടുള്ള അവസ്ഥകളും നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം പരിഗണിച്ചുകൊണ്ട് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ജീവിത രീതി എന്താണ് എന്ന് തിരഞ്ഞെടുക്കുകയാണ് ജീവിതത്തിൻ്റെ യുക്തി എന്ന് പറയുന്നത്, അതിജീവനത്തിൻ്റെ യുക്തി എന്ന് പറയുന്നത്. അത് നമ്മൾ നമ്മൾ ഓരോ ജീവിതത്തിലെ നിർണായകമായ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ അതിജീവനത്തിന് സഹായകമായ യുക്തി കൂടെ പ്രയോഗിക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുക. അപ്പോൾ യുക്തിവാദികൾ എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്നും അത് അവരുടെ ജീവിത ചുറ്റുപാടുകളും സാഹചര്യങ്ങളും നാടേതാണ്, ജീവിക്കുന്ന കാലം ഏതാണ്, അവർക്ക് ചുറ്റുമുള്ള സമൂഹം എങ്ങനെയുള്ളതാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് യുക്തിവാദികൾ അവരുടെ ജീവിത രീതി തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ മുഹമ്മദ് നസീർ അവതരിപ്പിച്ച വിഷയം യുക്തിവാദി എങ്ങനെ ജീവിക്കണം എന്ന വിഷയമേ അല്ല. മനുഷ്യനിൽ എങ്ങനെയാണ് സെക്സ് രൂപപ്പെട്ടു വന്നത്, മനുഷ്യനിൽ എങ്ങനെയാണ് പ്രണയമുണ്ടായത്, മനുഷ്യനിൽ എങ്ങനെയാണ് വാത്സല്യമുണ്ടായത്, മനുഷ്യനിൽ എങ്ങനെയാണ് എമ്പതി ഉണ്ടായത്, മനുഷ്യനിൽ എന്തുകൊണ്ടാണ് ഇത്തരം വികാരങ്ങളൊക്കെ ഉണ്ടായത്, മനുഷ്യൻ്റെ സോഷ്യൽ സൈക്കോളജി എങ്ങനെയാണ് പരിണമിച്ച് രൂപപ്പെട്ടത്, അതൊക്കെ എങ്ങനെയാണ് വികസിച്ചു വന്നത്, കുടുംബം എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത്, കുടുംബത്തിൻ്റെ പരിണാമം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ശാസ്ത്ര വിഷയമാണ് അവിടെ പറഞ്ഞത്. അതിൽ നിന്ന് യുക്തിവാദികൾക്ക് അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി എന്തെങ്കിലും അറിവ് പ്രയോജനപ്പെടുത്താനുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്താം, അതല്ലെങ്കിൽ കേവലം ഒരു അറിവായിട്ട് അവർക്ക് അത് സൂക്ഷിക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വാത്സല്യം എന്ന ഒരു വികാരം മനുഷ്യനിൽ എങ്ങനെയാണ് പരിണമിച്ചുണ്ടായത്, അത് എന്തിനു വേണ്ടി ഉണ്ടായതാണ്? അത് നമ്മുടെ അതിജീവനത്തിനും നമ്മുടെ പ്രത്യുൽപാദനത്തിനും വംശ നിലനിൽപ്പിനും വംശവർദ്ധനവിനും വേണ്ടി പ്രകൃതി പരിണാമത്തിലൂടെ പ്രകൃതി ഒരുക്കിയ ഒരു കെണിയാണത്. അങ്ങനെ തന്നെയാണ് മുഹമ്മദ് നസീർ അവിടെ പറഞ്ഞത്. കെണിയാണ്. കെണി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അർത്ഥത്തിലല്ല. കാരണം ഒരു കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് വാത്സല്യം തോന്നിയാൽ മാത്രമേ പ്രസവിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ അമ്മയും അച്ഛനും കൂടെ സംരക്ഷിച്ച് വളർത്തി സ്വയം പര്യാപ്തരാക്കുകയുള്ളൂ. ആ കുഞ്ഞിനെ ജനിച്ച ഉടനെ തന്നെ ആ കുഞ്ഞിനോട് നമുക്ക് അറപ്പാണ് തോന്നുന്നതെങ്കിൽ, ആ കുഞ്ഞിനോട് നമുക്കൊരു വികാരവും തോന്നുന്നില്ല എങ്കിൽ, വാത്സല്യമൊന്നും തോന്നുന്നില്ല എങ്കിൽ ഒരമ്മയും ഒരു കുഞ്ഞിനെയും വളർത്തില്ല, ഒരച്ഛനും ഒരു കുഞ്ഞിനെയും തിരിഞ്ഞു നോക്കില്ല. ചിലപ്പോൾ ബിരിയാണി വെച്ചിട്ട് തിന്നുക ചെയ്യാം. പക്ഷെ നമുക്ക് ഒരു കുഞ്ഞിനോട് ഇത്രയും വാത്സല്യം തോന്നുന്നത് കൊണ്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തിയെങ്കിലേ നമ്മുടെ വംശം നിലനിൽക്കൂ എന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു സാധനം നമ്മളുടെ ഉള്ളിൽ ഇവോൾവ് ചെയ്ത് വന്നത്. അതൊക്കെ പരിണാമത്തിലൂടെ വന്നതാണ്. അത് പരിണാമത്തിലൂടെ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ വളരെ സങ്കീർണമായിട്ടുള്ള ശാസ്ത്ര വിഷയമാണ്. അതൊക്കെ പഠിക്കണമെങ്കിൽ അതിന് നമ്മൾ ഒരുപാട് മെനക്കെടണം. അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്കൊന്നും നസീർ പോയിട്ടില്ല, ഞാനും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ മനുഷ്യരിൽ അതിജീവനത്തിൻ്റെ ഒരു പരിണാമതന്ത്രം എന്ന നിലക്ക് പ്രകൃതിയിൽ രൂപപ്പെട്ട് വന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ജീവിക്കണം എന്ന് ആരും എവിടെയും പറയുന്നില്ല. ഇപ്പം നമ്മൾ കുട്ടികൾ തെങ്ങിൻ്റെ ചുവട്ടിൽ കളിക്കുമ്പോൾ ഉണങ്ങി നിൽക്കുന്ന തേങ്ങയോ മട്ടലോ ഒക്കെ തെങ്ങിൻ്റെ മുകളിലുണ്ടെങ്കിൽ നമ്മൾ അതിങ്ങനെ നോക്കിയിട്ട് കുട്ടികളെ നമ്മൾ അവിടുന്ന് മാറ്റും. എന്താ കാരണം? അതിൻ്റെ കാരണം ഉണങ്ങി നിൽക്കുന്ന ആ മട്ടലോ ഉണങ്ങി നിൽക്കുന്ന ആ തേങ്ങയോ ഏത് നിമിഷവും താഴേക്ക് വീഴാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് അനുഭവങ്ങളിലൂടെ അറിയാം. എന്നാൽ എന്തുകൊണ്ടാണ് ഉണങ്ങി നിൽക്കുന്ന തേങ്ങ താഴോട്ട് വീഴുന്നത്, എന്തുകൊണ്ടാണ് ഉണങ്ങിയ മട്ടൽ ഞെട്ടറ്റാൽ നേരെ താഴോട്ട് വീഴുന്നത് എന്നത് ഭൗതിക ശാസ്ത്രത്തിലെ മറ്റൊരു വിഷയമാണ്. അത് ഐസക് ന്യൂട്ടനും ഇവരൊക്കെ കണ്ടെത്തിയ ഭൂഗുരുത്വ ബലവും വെലോസിറ്റിയും അതുപോലുള്ള കുറേ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്ര വിഷയമാണ്. അവിടെ ആ ശാസ്ത്ര വിഷയം നമ്മുടെ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ അവരെ കുട്ടികളെ അവിടെ നിന്ന് മാറ്റി നിർത്തലും തമ്മിൽ നമുക്ക് വേണമെങ്കിൽ ആ അറിവിനെ ഉപയോഗപ്പെടുത്താം. അപ്പോൾ അങ്ങോട്ട് വളഞ്ഞു നിൽക്കുന്ന ഒരു തെങ്ങാണെങ്കിൽ നമ്മുടെ കുട്ടികളെ ഇപ്പുറത്തേക്ക് മാറ്റിയിരുത്തി കളിപ്പിക്കാം. കാരണം അവിടെ തേങ്ങ വീഴുള്ളൂ എന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് അറിയാവുന്നത് കൊണ്ട് അങ്ങനെ ചെയ്യാം. അതല്ലാതെ ഐസക് ന്യൂട്ടൺ ഭൂഗുരുത്വബലം കണ്ടുപിടിച്ചതുകൊണ്ടാണ് എൻ്റെ കുട്ടീൻ്റെ തലേക്ക് തല തേങ്ങ വീണത് എന്ന് പറയുന്നത് പോലെയുള്ള വഷളത്തരമാണ് നിങ്ങളീ പറയുന്നത്. ഇതിൻ്റെ ശാസ്ത്രം ഇങ്ങനെയാണ്, ഇതൊക്കെ പരിണാമത്തിലൂടെ വികസിച്ച് വന്നതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യുക്തിവാദികൾ തോന്നിയ മാതിരി ജീവിക്കണമെന്നാണോ? അങ്ങനെയാണോ നിങ്ങൾ മനസ്സിലാക്കിയത്? യുക്തിവാദികൾ ജീവിക്കേണ്ടത് അവരുടെ അതിജീവന തന്ത്രങ്ങൾ അവരും സ്വയം കണ്ടെത്തിക്കൊണ്ടാണ്. അതിന് ഒരുപാട് ഘടകങ്ങളെ അവർ പരിശോധിക്കേണ്ടി വരും. അവർ ജീവിക്കുന്ന കാലഘട്ടം, ഞാൻ പറഞ്ഞില്ല, അവർ ജീവിക്കുന്ന കാലഘട്ടം, സമൂഹം, നാട്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മുടെ അതിജീവനത്തിൻ്റെ യുക്തി കണ്ടെത്തുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിലെ ഒരൊറ്റ എക്സാമ്പിൾ പറയാം.